ഹായ്, നമ്മളൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്നത് THAR എങ്ങനെ സിമ്പിളായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ളതാണ്. നമ്മളിന്ന് പറയുന്നത് ബേസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് നമുക്ക് THAR എങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാം. ഫസ്റ്റ് നമുക്ക് സർവീസും കാര്യങ്ങളും കറക്റ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യുക. അതുപോലെ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും തന്നെയാണേലും ജസ്റ്റ് ഇപ്പം ഫസ്റ്റ് നമുക്കിപ്പം കളർ എടുക്കുവാണെങ്കിൽ ഇപ്പം ഇത് ബ്ലാക്ക് വണ്ടിയാണ്. ബ്ലാക്ക് വണ്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് പക്കയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമൽ ഒരു വണ്ടിയായ പോലെയല്ല, കളർ പോലെയല്ല, പെട്ടെന്ന് നമുക്ക് ചെളിയും കാര്യങ്ങളും എടുത്ത് പിടിക്കും, സ്ക്രാച്ച് വെക്കാൻ. നമ്മളതുപോലെ ക്ലിയർ ആയിട്ട് ചെയ്യണം. അതിപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ വാഷ് ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും ഇപ്പം എൻ്റെ വണ്ടി ഞാനാണ് കൂടുതലും വാഷ് ചെയ്തേക്കുന്നത്. ഞാനൊരു പ്രാവശ്യം മാത്രമേ വെളിയിൽ വാഷ് ചെയ്യാൻ കൊടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ വാഷ് ചെയ്യുമ്പം എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്ത് യൂസ് ചെയ്യുക. നമുക്ക് ബോഡിക്ക് വേണ്ടി ഒരു മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്തും അത് ഫൈബർ പാർട്സ് വേറൊരെണ്ണമാണ് യൂസ് ചെയ്യുന്നത്. അതെന്ന് പറഞ്ഞാൽ സ്ക്രാച്ച് വരാതിരിക്കാൻ വേണ്ടിയാണ്. പിന്നെ അടുത്ത് വരുമ്പോൾ നമുക്ക് വൈപ്പർ മെയിനായിട്ട് നമ്മളിപ്പോഴത്തെ ക്ലൈമറ്റ് വൈപ്പർ പെട്ടെന്ന് പോകും, മീൻസ് ഈ ചൂടായതുകൊണ്ട്. അപ്പം നോർമലി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പം നല്ല ചൂടൊക്കെ ആണെങ്കിൽ പൊക്കി വെക്കുവാണെങ്കിൽ കുറച്ച് നല്ലതായിരിക്കും. കാരണം ചെറിയൊരു നാണക്കേട് പോലെയൊക്കെ തോന്നുമെങ്കിലും പക്ഷേ നമുക്കിത് ലൈഫ് കിട്ടും. അതുപോലെ അടുത്ത നമുക്ക് വരുമ്പോൾ മെയിനായിട്ട് വരുന്നത് ടയറാണ്. അതിൻ്റെ അകത്ത് ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും എയർ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുമ്പോൾ എയർ ചെക്ക് ചെയ്തോണം. പിന്നെ താറയിലുള്ള പ്ലസ് പോയിന്റ് പറഞ്ഞാൽ നമുക്ക് എയർ വണ്ടിയെ തന്നെ അറിയാം. അന്നേരം അതനുസരിച്ച് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യണം. അതുപോലെ തന്നെ അലൈൻമെൻറ്റ്, നമ്മൾ ആദ്യം ഫസ്റ്റ് വണ്ടി എടുത്താൽ പോലും നമ്മളൊരു 1000 കിലോമീറ്റർ ആകുമ്പോൾ അലൈൻമെൻറ്റ് ചെയ്തോണം. എനിക്ക് പറ്റിയൊരു അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അലൈൻമെൻറ്റ് ചെയ്തില്ല. ഞാൻ 1500 കിലോമീറ്റർ ആയപ്പോൾ അലൈൻമെൻറ്റ് ചെയ്ത്. ഞാൻ ഓർത്ത ഷോ ഇത് ചെയ്താ വണ്ടി വരുന്നതെന്നാണ്. പക്ഷേ അലൈൻമെൻറ്റ് ഒന്നും ചെയ്യാതെ വണ്ടി വന്ന് അലൈൻമെൻറ്റ് എല്ലാം തെറ്റി കിടക്കുവാണ്. അന്ന് ടയർ ചെറുതായിട്ടൊന്ന് വെട്ടി തേഞ്ഞ് ചെറുതായിട്ടേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഞാൻ അലൈൻമെൻറ്റ് ചെയ്തു. പിന്നെ അലൈൻമെൻറ്റ് പിന്നെ കറക്റ്റായിട്ട് 5000 കിലോമീറ്റർ അലൈൻമെൻറ്റ് ചെയ്യുക. ഇപ്പം ഈ വണ്ടി 13,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. കറക്റ്റായിട്ട് അലൈൻമെൻറ്റും കാര്യങ്ങളും ചെയ്തതാണ്. അതുപോലെ തന്നെ വേറെ കാര്യം പറഞ്ഞാൽ നമ്മളെ സ്റ്റെപ്പിനിയും 10,000 കിലോമീറ്റർ ഓടിയത്. അത് 10,000-ത്തെ ടയർ റൊട്ടേറ്റ് ചെയ്തിട്ട് കിടക്കുന്ന സ്റ്റെപ്പിനിയാണിത്. കാരണം ഇങ്ങനെ ചെയ്താൽ നമുക്ക് എല്ലാ ടയറും അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമുക്ക് THAR ഇപ്പോൾ ഒരു ഓഫ് റോഡോ കാര്യങ്ങളോ ചെയ്യുവാണെങ്കിൽ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അലൈൻമെൻറ്റ് ഉറപ്പായിട്ടും ചെക്ക് ചെയ്തോണം. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ മൂന്നാർ രാജപാത ഈയിടയ്ക്ക് ഞങ്ങൾ പോയായിരുന്നു ഫ്രണ്ട്സൊക്കെ കൂടി. അന്നേരം അത് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഞാനൊന്ന് ചെന്ന് അലൈൻമെൻറ്റ് ചെക്ക് ചെയ്യാൻ നടന്നുകൊണ്ട് ചെയ്തപ്പം അലൈൻമെൻറ്റ് കംപ്ലീറ്റ് തെറ്റി കിടക്കുവാണെന്ന്. കാരണം നമ്മളങ്ങനെ തെറ്റി ഓടുവാണെങ്കിൽ കംപ്ലീറ്റ് ടയറും പോകും. അതെല്ലാവരും ശ്രദ്ധിക്കണം. കാരണം ഈ ടയറിൻ്റെ ഒക്കെ വില എല്ലാവർക്കും അറിയാലോ. അതുപോലെ തന്നെ ടയറെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ് നമുക്ക് നമ്മളെ സ്റ്റെപ്പിനി ആരും ചിലരിത് ഉപയോഗിക്കാറില്ല, അതേപടി അങ്ങ് കൊണ്ടുനടക്കുക ചെയ്യുന്നത് ഉപയോഗിക്കാതെ. ജസ്റ്റ് ശരിക്കും പറഞ്ഞാൽ ഒരു ഇവർ അലൈൻമെൻറ്റ് ചെയ്യുന്നവർ പറഞ്ഞാൽ 10,000 കിലോമീറ്റർ ഓടുമ്പോൾ ടയർ റൊട്ടേറ്റ് ചെയ്യണം. അതായത് സ്റ്റെപ്പിനി എടുത്ത് ഉപയോഗിക്കുക. സ്റ്റെപ്പിനി ഇടേണ്ടതെന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ഇട സൈഡിലാണ് സ്റ്റെപ്പിനി ഉപയോഗിക്കേണ്ടത്. കാരണം അവിടെയാണ് ഏറ്റവും കൂടുതൽ തേയ്മാനം വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഫ്രണ്ട് ഉപയോഗിക്കണമെന്ന് പറയുന്നത്.
അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും ചെയ്യാവുന്ന വേറൊരു കാര്യമാണ്. കാരണം താറ് മൊത്തത്തിൽ PPF ചെയ്യാന്ന് പറഞ്ഞാൽ എല്ലാവരെ കൊണ്ടും പറ്റത്തില്ല, എന്നെ കൊണ്ടും പറ്റത്തില്ല. ഞാനതുകൊണ്ട് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് നമുക്ക് സ്ക്രാച്ച് വരുന്ന ഏരിയാസ് ഉണ്ടല്ലോ, അത് മാത്രം PPF ചെയ്തിട്ടുണ്ട്. അതിന്റെ പ്രയോജനം എന്ന് വെച്ചാൽ നമുക്ക് അന്നേരം അത്രയും കുറച്ചേ സ്ക്രാച്ച് ഇട്ടുള്ളൂ. അതായത് ജസ്റ്റ് ഈ കൈ പിടിക്കുന്ന ഡോർ ഫാനിന്റെ ഭാഗം, അതുപോലെ എഡ്ജ്, സൈഡ് എഡ്ജ്, ഡോർ ഹാൻഡിലും അതുപോലെ തന്നെ ഡോറിന്റെ എഡ്ജിലും PPF ചെയ്യണമെന്ന് പറയുന്നതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഇതിന് മുമ്പത്തെ വണ്ടി നിറച്ച് സ്ക്രാച്ചാണെന്ന്. കാരണം നമ്മളെ നഖം കൊണ്ട് നമ്മളെ ഡോർ പാഡ് മൊത്തം സ്ക്രാച്ച് ആവും. അതുപോലെ തന്നെ തുറക്കുമ്പോൾ എവിടെയെങ്കിലും കൊണ്ട് സൈഡും ഫുള്ള് സ്ക്രാച്ച് ആവും. പക്ഷേ അവിടെ ചെയ്ത് കഴിഞ്ഞാൽ അത് എത്രയും കുറയും. അതുപോലെ തന്നെ മെയിനായിട്ട് PPF ചെയ്യേണ്ട വേറെ സ്ഥലമാണ് നമ്മൾ ഈ ചവിട്ടി കയറുന്നിടം. അവിടെയും PPF ചെയ്താൽ അത്രയും സ്ക്രാച്ച് കുറയും. കാരണം പെയിൻറ്റ് നമുക്ക് സ്ക്രാച്ച് കിട്ടത്തില്ല, കൂടുതലും നമുക്ക് PPFയിലേ കിട്ടുള്ളൂ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ചെള്ളതെറുപ്പി വെക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. നോർമലി ഞാൻ വെച്ചിട്ടില്ല, പക്ഷേ അതിന്റെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ മഴയത്തും നമ്മളെ ബോഡിയിലോട്ട് ചെള്ള വാരി കയറുന്നുണ്ട്. കാരണം അതുകൊണ്ടേ നമുക്ക് അത്രയും കുറഞ്ഞേ വരുവുള്ളൂ. പിന്നെ അതുപോലെ തന്നെ മെയിനായിട്ട് എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മൾ അണ്ടർ ബോഡി പെയിൻറ്റിങ് ചെയ്തോണം. ഞാനിപ്പോൾ ഈ വണ്ടി എടുത്തിട്ട് ഇപ്പം 9 മാസമാകുന്നുള്ളൂ, ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ അതിന്റേതായ ചെറിയ ഇഷ്യൂസൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ പെയിൻറ്റ് പോക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ചെയ്തിടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഞാനതിൽ അടുത്ത സർവീസ് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്, അത് ഉറപ്പായിട്ടും ചെയ്തോണം. അതാണ് മെയിനായിട്ടൊരു ഡീമെറിറ്റായിട്ട് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട വേറെ ഒന്നാണ് നമ്മൾ റേഡിയേറ്റർ ഗ്രില്ല്. ഇത് നോർമലി കമ്പനി വരുന്നത് ഫൈബറാണ്. ഇത് മാറ്റി മെറ്റലാക്കുവാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്ലടിച്ച് പൊട്ടാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്.